നിങ്ങൾ കേരളം ഭരിക്കുന്നുണ്ടെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ് പറയുന്നത്. അത്തരത്തിലുള്ള ഭീഷണികൾ, പ്രത്യേക ചില സമുദായങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് നടത്തുന്ന ഭീഷണികൾ, അതിവിടെ വിലപ്പോവില്ല. അത്തരം നടപടികൾ ഉണ്ടായാൽ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരും. BJPക്ക് വോട്ട് ചെയ്തതിന്റെ പേരിൽ കേരളത്തിലെ ഒരു സമുദായത്തിനും ഒരു പോറൽ പോലും ഏൽക്കേണ്ടി വരില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ബാധ്യത ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. കയ്യൂക്കും കായബലവും സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിച്ച് BJPക്ക് വോട്ട് ചെയ്തതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാനാണ് ശ്രമമെങ്കിൽ അങ്ങനെയുള്ള ആളുകളെയൊക്കെ സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. BJPക്ക് ആള് വോട്ട് ചെയ്തു മഹാപരാധമായി പോയി എന്നാണ് പറയുന്നത്. ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ജനാധിപത്യ സമ്പ്രദായത്തിലാണ്. വെള്ളാപ്പള്ളി നടേശനെയും ചില ബിഷപ്പുമാർ BJP യോഗത്തിൽ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. വെള്ളാപ്പള്ളി നടേശനെയും ക്രൈസ്തവ സമുദായ ആചാര്യന്മാരെയും ഭീഷണിപ്പെടുത്താനാണ് നീക്കമെങ്കിൽ പല്ലും നഖവും ഉപയോഗിച്ച് അത് ചെറുക്കും. ഞങ്ങൾക്ക് അവരെ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട്. ആ കളിയൊന്നും ഇനി ഇവിടെ നടക്കില്ല. നിങ്ങൾ കേരളം ഭരിക്കുന്നുണ്ടെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ് പറയുന്നത്. അത്തരത്തിലുള്ള ഭീഷണികൾ, പ്രത്യേക ചില സമുദായങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് നടത്തുന്ന ഭീഷണികൾ, അതിവിടെ വിലപ്പോവില്ല. അത്തരം നടപടികൾ ഉണ്ടായാൽ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരും. ചില ആളുകള് ബോംബ് നിർമ്മാണവും കഴിഞ്ഞ് മറ്റ് തലത്തിലേക്ക് കണ്ണൂരിലൊക്കെ ഇന്നലെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ പയ്യന്നൂരിൽ കരിവള്ളൂർ പ്രദേശത്ത്, അതായത് കരിവള്ളൂർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പാർട്ടിയുടെ വിപ്ലവത്തിന്റെ സ്ഥലമായിട്ട് കണക്കാക്കുന്നതാണ്. ഒരു ബൂത്തിൽ, ഒരു വീട്ടിൽ 10-25 BJP പ്രവർത്തകർ, ആ ബൂത്തിൽ BJP vote വർദ്ധിച്ചു. അവിടെ ഒരു യോഗം നടന്നപ്പോൾ 300ഓളം പാർട്ടി സഖാക്കൾ വന്നിട്ടാണ് വീട് കയ്യേറുകയും അവരെ 6 മണി മുതൽ രാത്രി 11 മണി വരെ തടഞ്ഞു വെക്കുകയും അവസാനം DGP ഉൾപ്പെടെയുള്ള പോലീസുകാരെ വിളിച്ച് പറഞ്ഞതിന് ശേഷമാണ് അവിടെ പോലീസ് നടപടി ഉണ്ടായത്, അക്രമകാരികളെ പിരിച്ചുവിട്ടത്.
പ്രസ് മീറ്റിലാണ്, പ്രസ് മീറ്റിലാണ്, പ്രസ് മീറ്റിലാണ് സുരേന്ദ്രൻ. പ്രസ് മീറ്റിലാണ്.
അത്തരത്തിലുള്ള ഭീഷണിയാണെങ്കിൽ ഞങ്ങള് പിന്നെ സമാധാനകാംക്ഷികളായിട്ട് ഇരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
ആ.
അതിന് ശക്തമായിട്ടുള്ള അതേ നാണയത്തിൽ തന്നെയുള്ള തിരിച്ചടി. അതുകൊണ്ട് ശരിയായി വിലയിരുത്തണം തെരഞ്ഞെടുപ്പിലെ പരാജയം. എന്തിനാണ് ഇത്രയും വലിയ പ്രീണന രാഷ്ട്രീയം, ലീഗ് പോലും കാണിക്കാത്ത പ്രീണന രാഷ്ട്രീയം നിങ്ങൾ കാണിച്ചത്? അതുകൊണ്ട് അപക്വമായിട്ടുള്ള ഈ വിലയിരുത്തലുമായിട്ട് CPM പോയാൽ തകർച്ചയുടെ ആഴം കൂടുകയേ ഉള്ളൂ. അതുകൊണ്ട് ഈ വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ തയ്യാറാവുകയാണ് CPIM ചെയ്യേണ്ടത്. ഇതാണ് ഇന്നലെ ഗോവിന്ദൻ പറഞ്ഞതിനെ കുറിച്ചുള്ള അഭിപ്രായം.